ദൈവത്തിന് നിന്നെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. ദൈവത്തിന് നിന്നെക്കുറിച്ച് വലിയ ഉദ്ദേശമുണ്ട്. എന്താണ് അതിൻ്റെ തെളിവ്? അതിൻ്റെ തെളിവിൽ ഒന്നാണ് നീ റിജക്റ്റഡായി. അതിൻ്റെ തെളിവിൽ ഒന്നാണ് നിന്നെ പ്രൊമോട്ട് ചെയ്യേണ്ടവർ തന്നെ നിന്നെ താഴ്ത്തി. നിന്നോട് ഒരു കാരണവും കൂടാതെ പകയ്ക്കുന്നവർ എഴുന്നേറ്റു. ഇതിൻ്റെ എല്ലാം അർത്ഥമെന്താണെന്നറിയാമോ? ഒരു മഹത്തായ ലക്ഷ്യത്തിലേക്ക് ദൈവം നിന്നെ കൈപിടിച്ച് നടത്തുക. അതിൻ്റെ പ്രോസസ്സിലൂടെ നീ കടന്നു പോവുകയാണ്. റോഡ് സൈഡിൽ ഒരു പ്ലോട്ട് മേടിച്ചിട്ട് അവിടെ പണി നടത്താനായിട്ട് കൺസ്ട്രക്ഷൻ്റെ ഹെവി എക്യുപ്മെന്റ്സ് വന്ന് പണി നടത്തുക. എക്സ്കവേറ്റർ വന്ന് മാന്തി മറിക്കുന്നു, അവിടെ ബുൾഡോസർ വന്ന് ഇടിച്ചു നിരത്തുന്നു, വലിയ കോൺക്രീറ്റ് മെഷീൻ വന്ന് കോൺക്രീറ്റ് ചെയ്യുന്നു. എന്താ ഇവിടെ പണിയാൻ പോകുന്ന ഒരാൾ ചോദിച്ചപ്പോൾ ആരോ പറഞ്ഞു അവിടെ ഒരു കോഴിക്കൂട് പണിയുകയാണ്. കോഴിക്കൂട് പണിയാൻ വേണ്ടി ഇത്രയും വലിയ ഹെവി എക്യുപ്മെന്റ്സ് വരത്തില്ല, മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങിന് വേണ്ടിയാ. നിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ബുൾഡോസർ കയറി ഇറങ്ങിയെങ്കിൽ, നിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഹെവി എക്യുപ്മെന്റ്സ് വന്ന് മാന്തി മറിച്ചെങ്കിൽ, സ്വർഗം ഒരു വലിയ പണിക്ക് വേണ്ടി നിന്റെ ജീവിതത്തെ കണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അതാണ് പ്രോസസ്. ആ പ്രോസസ്സിലൂടെ മാത്രമേ ദൈവത്തിന്റെ ഡെസ്റ്റിനിയിൽ നിനക്ക് ചെന്ന് ചേരുവാൻ കഴിയുകയുള്ളൂ. ദാവീദ് ആപ്ലിക്കേഷൻ കൊടുത്തില്ല രാജാവാകുവാനായിട്ട്. ഒരിടത്തും റെക്കമെൻഡേഷന് പോയില്ല, ഇതൊന്നും അറിഞ്ഞുമില്ല. ആടിനെ മേയിച്ച് നടക്കുക. പക്ഷേ സ്വർഗം അവനെ തെരഞ്ഞെടുത്തു. നിന്റെ തെരഞ്ഞെടുപ്പ് നിന്നിൽ നിന്നല്ല ആരംഭിച്ചത്, നിന്റെ തെരഞ്ഞെടുപ്പ് ദൈവത്തിൽ നിന്നാണ് ആരംഭിച്ചത്. നാം അവനെ തെരഞ്ഞെടുത്തതല്ല, അവൻ നമ്മെ തെരഞ്ഞു വന്നതാ. അതിൻ്റെ പേരാ കൃപ. കൃപയെന്ന് പറഞ്ഞാൽ ഒരർഹതയും ഇല്ലാത്തവന്റെ അടുക്കൽ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് കടന്നു വരികയാണ്. കൃപയാൽ എന്നല്ലാതെ ഒരു യോഗ്യതയും ഇവിടെ വന്നിരിക്കുന്ന ഒരാൾക്കും പറയാനില്ല. കൃപയാൽ അർഹതയില്ലാത്ത എൻ്റെ ജീവിതത്തിൽ ദൈവം തന്ന മഹത്തായ ദാനം, അതാണ് തെരഞ്ഞെടുപ്പ്. ഇശായിയുടെ മക്കളെ ഞാൻ ഒരു രാജാവിനെ കണ്ടിരിക്കുന്ന ദൈവം പറഞ്ഞു. ഇശായിയുടെ മക്കൾ ഞാൻ ഒരു രാജാവിനെ കണ്ടിരിക്കുന്നു. ഇശായിയുടെ മക്കളിൽ ഒരാളെ രാജാവാക്കാനല്ല പറഞ്ഞത്, ഇശായിയുടെ മക്കളിൽ ഞാൻ ഒരു രാജാവിനെ കണ്ടിരിക്കുന്നു. ദൈവം രാജാവായിട്ട് കണ്ടയാളുടെ നമുക്കൊന്ന് നോക്കാം. നോക്കിയേ, ദൈവം പറഞ്ഞു ഒരു ഇശായിയുടെ മക്കൾ ഒരു രാജാവ്. നോക്കി അവനെ നോക്കി, അവൻ രാജാവിൻ്റെ വസ്ത്രവുമില്ല, രാജാവിൻ്റെ കിരീടവുമില്ല, രാജാവിൻ്റെ ഒരു ലക്ഷണവുമില്ല. അടുത്ത് ചെന്നാൽ ആടിൻ്റെ ദുർഗന്ധം അവൻ്റെ ദേഹത്തുള്ളത്. ദൈവം പറയാ രാജാവാണെന്ന്. എന്താ ഇതിൻ്റെ അർത്ഥം? മനുഷ്യർ നമ്മളെ കാണുന്ന പോലെയല്ല ദൈവം നമ്മളെ കാണുന്നത്. മറ്റുള്ളവർ നിന്നെ കാണുമ്പോൾ നിന്റെ പശ്ചാത്തലം നോക്കും, നിന്റെ നിറം നോക്കും, നിന്റെ കുടുംബം നോക്കും, നിന്റെ ഡിഗ്രി നോക്കും, നിന്റെ ജോലി നോക്കും, നിന്റെ വരുമാനം നോക്കും, നിന്റെ സമ്പത്ത് നോക്കും. പക്ഷേ ദൈവം ഇതൊന്നും നോക്കുന്നില്ല. മനുഷ്യരെ കാണുന്ന പോലെയല്ല ദൈവം കാണുന്നത്. അവൻ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ.
യിശ്ശായിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ദാവീദ് ഒഴിച്ച് ബാക്കി എല്ലാ മക്കളുമുണ്ട്. എന്നാൽ അപ്പൻ വിചാരിക്കേണ്ടതായിരുന്നു, എനിക്ക് എട്ട് മക്കളെ തന്നിട്ടുണ്ട്, യിശ്ശായിയെ മാത്രം വിളിക്കാതിരിക്കുന്നത് ശരിയല്ലെന്ന്. എന്നാൽ അമ്മ ചോദിക്കേണ്ടിയായിരുന്നു അപ്പനോട്, നമുക്ക് ദൈവം എട്ട് മക്കളെ തന്നല്ലോ, അതിൽ ഏഴ് പേരെ ക്ഷണിച്ച് ആ ദാവീദിനെ മാത്രം എന്താ ക്ഷണിക്കാൻ ചെന്ന്. അപ്പനും അമ്മയും അവനെ ഓർത്തില്ല. അതിനെക്കുറിച്ച് ആ ദാവീദ് എഴുതിയത്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞു, എങ്കിലും എൻ്റെ ദൈവം എന്നെ ചേർത്ത് കൊണ്ടു. നിന്റെ ജീവിതത്തെ ഓർക്കേണ്ട ആളുകൾ ഓർക്കാതിരിക്കുമ്പോൾ, നിന്നെ പരിഗണിക്കേണ്ട ആളുകൾ പരിഗണിക്കാതിരിക്കുമ്പോൾ, നിന്നെ സഹായിക്കേണ്ട ആളുകൾ സഹായിക്കാതിരിക്കുമ്പോൾ, ന്യായമായിട്ട് നിനക്ക് ലഭിക്കേണ്ടതായ മാനങ്ങൾ ലഭിക്കാതെ ഇരിക്കുമ്പോൾ, സ്ഥാനങ്ങൾ ലഭിക്കാതെ ഇരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാക്കിക്കോ, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് നിന്റെ മേലുണ്ട്, ദൈവത്തിന്റെ പദ്ധതി നിന്റെ മേലുണ്ട്, ദൈവത്തിന്റെ ഡെസ്റ്റിനി നിന്റെ മേലുണ്ട്, ദൈവത്തിന്റെ മഹത്തായ ഉദ്ദേശത്തിന് വേണ്ടി അവൻ നിന്നെ കണ്ടിരിക്കുകയാണ്. തലയിൽ രാജാവിന്റെ അഭിഷേകം ഒഴിച്ചു കൊടുത്തു ശമൂവേൽ പ്രവാചകൻ. അടുത്ത ദിവസം രാവിലെ പെട്ടിയും എടുത്തുകൊണ്ട് ശൗലിന്റെ കൊട്ടാരത്തിൽ ചെന്ന് ശൗലിനെ പിടിച്ചിറക്കിയേച്ച് രാജാവ് സിംഹാസനത്തിൽ കയറി ഇരുന്നില്ല. പിന്നെ ആടിനെ തീറ്റാൻ പോയേക്കുക. വീണ്ടും ആടിനെ മേയ്ക്കാനായിട്ട് പോകുമ്പോൾ ആ കൂടെയുള്ള ഇടയന്മാർക്കൊന്നും മനസ്സിലായില്ല ഈ വരുന്ന ആള് വ്യത്യസ്തനായിട്ടാ വരുന്നതെന്ന്. അവർ വിചാരിച്ച് ഇന്നലെ വീട്ടിൽ പോയതാണ്ട് ദാവീദ് ഇന്ന് വന്നിരിക്കുന്നു. ഒരാൾക്കും മനസ്സിലായില്ല. പക്ഷേ ദാവീദിനറിയാൻ ഞാൻ പോയതുപോലല്ല വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയത്തില്ല, നിങ്ങളുടെ വിചാരം ഞാൻ നിങ്ങളുടെ വീട്ടിങ്ങനെ ആടിനെ മേയിച്ച് എന്നും എന്നും നടക്കാനുള്ളവനാണെന്ന്. അല്ലല്ല, എൻ്റെ തലയിലൊരു അഭിഷേകം വീണിട്ടുണ്ട്. ആ അഭിഷേകം ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് എന്നെ നടത്തുകയാണ്. അഭിഷേകം പോസ്റ്റ് ഡേറ്റഡ് ചെക്കാണ്. ഇനിയും കുറെ നാൾ കഴിഞ്ഞുള്ളതായ ഒരു ഡേറ്റ് ഇട്ട് തരുന്ന ചെക്കാണ് അഭിഷേകം. പക്ഷെ ഇപ്പോഴേ കൊണ്ടുപോകാം. ഇപ്പോഴേ നിന്റെ മേൽ നീ അനുഭവിക്കുന്ന അഭിഷേകം ഇപ്പോഴുള്ള ഈ അനുഭവത്തിന് വേണ്ടി ദൈവം ചെയ്തിരിക്കുകയല്ല. ദൈവത്തിന്റെ ഒരു ഉദ്ദേശത്തിലേക്ക് ദൈവം നിന്നെ നയിച്ചു കൊണ്ടിരിക്കുക. ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് ദൈവം നയിച്ചു കൊണ്ടിരിക്കുക. അതിനെ കുറിച്ച് വെച്ചൊരു സമയമുണ്ട്. ആ ഡേറ്റിൽ മാത്രമേ നിനക്കത് ക്യാഷായിട്ട് കിട്ടത്തുള്ളൂ. ദാവീദ് ഈ ചെക്കും പോക്കറ്റ് ഇട്ടുകൊണ്ട് നടക്കുക, അവിടെ നടക്കുക. ആ സമയത്താണ് പെട്ടെന്ന് കാട്ടിൽ നിന്നൊരു സിംഹം ഇറങ്ങി വന്നു, ഒരു കരടി ഇറങ്ങി വന്നു. ആദ്യം സിംഹം വന്നു. പത്തോ പന്ത്രണ്ട് വയസ്സ് കാണുമായിരിക്കും ആ സമയത്ത് ദാവീദിന്. സിംഹം ഇറങ്ങി വരുമ്പോൾ ഒരു കൊച്ചു ബാലകൻ എന്ത് ചെയ്യാനാ? കൂടെയുള്ള ഇടയന്മാരല്ല, ചെന്നായെ കണ്ടാൽ കൂലിക്കാർ ഓടിപ്പോകുമെങ്കിൽ കൂടെയുള്ള ഇടയന്മാർ സിംഹത്തെ കണ്ടാൽ നിൽക്കുവോ? എല്ലാവരും ഓടിപ്പോയി. മല ചിലരുടെ വലിയ മരത്തെ കയറി, ചിലരുടെ പോയി ഏതെങ്കിലും ഗുഹയ്ക്കകത്ത് ഒളിച്ചിരുന്നു, ചിലരുടെ അവരുടെ ഗ്രാമം വരെ പേടിച്ച് നിലവിളിച്ചുകൊണ്ട് ഓടിക്കാണും. പക്ഷേ ദൈവത്തിന്റെ അഭിഷേകം ദാവീദിന്റെ മേൽ ചലിക്കുവാൻ തുടങ്ങി. സിംഹം വന്ന് ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒരാട്ടിൻകുട്ടിയെ കടിച്ചെടുത്തുകൊണ്ട് പോകുമ്പോൾ ദാവീദ് അതിന്റെ പുറകെ ചെല്ലുകയാണ്. മരത്തിൽ കയറിയിരുന്ന ആളുകൾ വിളിച്ചു പറഞ്ഞു കാണും, അരുതേ ദാവീദേ, അരുതേ.
പോകരുത്. പക്ഷേ ദാവീദ് അത് കേൾക്കാൻ പറ്റുന്നില്ല. ദാവീദിന് ഒറ്റ കാര്യമേ ഉള്ളൂ, അപ്പന്റെ ആടുകൾ ഒന്നിനെ കടിച്ചെടുത്ത ഈ സിംഹത്തെ അതിന്റെ വായിൽ നിന്ന് ആട്ടിൻകുട്ടിയെ വിടുവിക്കണം. അവൻ പുറകെ നടന്നിയെന്ന് സിംഹത്തിന്റെ വായ വലിച്ചു കീറി അതിനെ അടിച്ചു കൊന്ന് ആട്ടിൻകുട്ടിയെ വിടുവിച്ചു. ഒരു ക്രൈസിസ്. എപ്പോഴാ അഭിഷേകം വെളിപ്പെടുന്നത്? ഒരു ക്രൈസിസ് വരുമ്പോഴാ, ഒരു പ്രതിസന്ധി വരുമ്പോഴാ, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴാ ജീവിതത്തിൽ അഭിഷേകം ഉള്ളവനും അഭിഷേകം ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം അറിയുന്ന. സിംഹത്തിന്റെ ശക്തികൾ വന്ന് ദൈവം നിനക്ക് തന്ന നന്മകളെ അപഹരിക്കുമ്പോൾ ദൈവത്തിന്റെ അഭിഷേകം നിന്റെ മേൽ വ്യാപരിച്ച് നീ പോരാടി ജയമെടുക്കണം, നീ പോരാടി വിടുതലെടുക്കണം, നീ വിട്ടുകൊടുക്കുവാൻ പാടില്ല. ദൈവം നിന്റെ മേൽ പകർന്ന അഭിഷേകത്തിന്റെ ശക്തി തലകുനിച്ച് തോറ്റിരിക്കാനുള്ളതല്ല, കൊടി ഉയർത്തി ജയത്തിന്റെ ആരവം ഉയർത്തുവാനുള്ളതാണ്. നിനക്ക് തന്ന ഒന്നിനെ അപഹരിപ്പാൻ ഒരു ദുഷ്ട ശക്തിക്കും അവകാശമില്ല, അധികാരമില്ല.
ആമേൻ. സ്തോത്രം.
വീണ്ടും വന്ന ഒരു കരടി, കരടി ഇറങ്ങി വന്നപ്പോൾ പതിനാല് വയസ്സ് കാണാം ദാവീദിന്. ദാവീദ് പുറകെ ചെന്നു, കരടിയും അടിച്ചു കൊന്നു. പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരിക. കാരണം എന്താ? ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് അവനെ നയിക്കുകയാണ്. നിന്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ വെറുതെയല്ല, ദൈവത്തിന്റെ പർപ്പസിൽ പെടുന്നതാണ്, ദൈവത്തിന്റെ ഉദ്ദേശത്തിൽ പെടുന്നതാണ്. അതുവഴിയാണ് ദൈവം നിന്നെ ഒരുക്കിയെടുക്കുന്നത്, അതുവഴിയാണ് ദൈവം നിന്നെ മിനുക്കിയെടുക്കുന്നത്.
ആമേൻ.
ഇങ്ങനെ കാട്ടിൽ കരടിയെയും സിംഹത്തെയൊക്കെ കൊന്നോണ്ട് നടന്നാൽ ഇവന്റെ അഭിഷേകം കൊണ്ട് പ്രയോജനമില്ലല്ലോ, ഇവൻ രാജാവാകേണ്ടവൻ. ഒരു ദിവസം വീട്ടിൽ ചെന്നപ്പോൾ അപ്പം പറഞ്ഞു, നിന്റെ ചേട്ടന്മാർ പട്ടാളത്തിലല്ലേ, അവർ യുദ്ധസ്ഥലത്ത് പോയിരിക്കുകയാണ്, അവരുടെ വിവരം അറിയുന്നില്ല, നീ അവിടം വരെ പോയി വിവരം തിരക്കണം. അപ്പവും മലരും ഒക്കെ എടുത്തുകൊണ്ട് ഇവൻ ചേട്ടന്മാരെ കാണാൻ പോയി. അവിടെ ചെന്നപ്പോൾ മല്ലനായ ഗോലിയാത്തിന്റെ വെല്ലുവിളിയാണ്, അഗ്രചർമ്മിയുടെ വെല്ലുവിളിയാണ്. പണ്ട് സിംഹത്തിൽ ഇറങ്ങി വന്നപ്പോൾ, കരടി ഇറങ്ങി വന്നപ്പോൾ അവന്റെ തലയിൽ അഭിഷേകത്തിന്റെ ശക്തി ചലിച്ചതുപോലെ അവൻ അറിഞ്ഞു ഒരു അഭിഷേകത്തിന്റെ ശക്തി അവന്റെ മേൽ വ്യാപരിക്കുന്നു. അവൻ ചോദിച്ചു, ഈ അഗ്രചർമ്മിയെ കൊല്ലുന്നവന് രാജാവ് എന്ത് പ്രതിഫലം നൽകും? അഭിഷേകം നഷ്ടപ്പെട്ട ശൗലും അവന്റെ പട്ടാളക്കാരും പേടിച്ച് വിറച്ച് മുട്ടടിച്ച് ഭയന്ന് ഒളിച്ചിരിക്കുമ്പോൾ ഒരുത്തൻ ചോദിക്കുകയാണ്, ഈ ഗോലിയാത്തിനെ നിഗ്രഹിക്കുന്നവന് രാജാവ് എന്ത് പ്രതിഫലം കൊടുക്കും? അവൻ അതറിഞ്ഞാ മതി. രാജാവ് ചോദിച്ചു, നിനക്കെങ്ങനെ അറിയാം? അവൻ ബാല്യം മുതൽ യോദ്ധാവാ, നീ ഒരു കൊച്ചു ബാലകനാ, നിനക്കെങ്ങനെ അറിയാം? അപ്പോഴാണ് ദാവീദ് സാക്ഷ്യം പറഞ്ഞത്, അപ്പന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് സിംഹം വന്നു, കരടി വന്നു, സിംഹത്തെയും കരടിയെയും എൻ്റെ കയ്യിൽ എൻ്റെ ദൈവം തന്നെങ്കിൽ ഈ മല്ലനായ ഗോലിയാത്തിനെയും എൻ്റെ കയ്യിൽ ദൈവം തരും. ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ നിനക്കെങ്ങനെ ജയിക്കാൻ കഴിയും? അതിന്റെ മറുപടി ഇതാണ്, കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളിൽ എൻ്റെ ദൈവം എനിക്ക് ജയം തന്നെങ്കിൽ, എൻ്റെ ദൈവം എനിക്ക് വിടുതൽ തന്നെങ്കിൽ, എനിക്കുറപ്പുണ്ട് ഈ പ്രതിസന്ധിയിലും എന്റെ ദൈവം എനിക്ക് വിജയം തരും.